ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെയർ കെയർ ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് തലേ ദിവസം കുതിരാനിട്ട് വച്ചിരുന്ന 3 Ingredients അരച്ച് അതിൻ്റെ പേസ്റ്റാണ് ഇന്ന് തലയിൽ അപ്ലൈ ചെയ്യുന്നത്. തലേ ദിവസം കുതിരാനായിട്ട് ഇട്ട് വച്ചിരുന്നത് ഓരോ സ്പൂൺ വീതം ഉലുവ, ഫ്ലാക്സീഡ്, കരിഞ്ചീരകം എന്നിവയാണ്. ഒരു പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് ഓരോ സ്പൂൺ അതിലിട്ട ശേഷം ഒന്ന് നന്നായി തിരുമ്മി കഴുകിയ ശേഷമാണ് ഇത് കുതിരാനിട്ട് വയ്ക്കേണ്ടത്. എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അത് മാറിക്കൊള്ളും. ഇവിടെ ഒരു ചെറിയ ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളത്തിലാണ് കുതിരാനായിട്ട് ഇട്ട് വയ്ക്കുന്നത്. ഒരു രാത്രി കുതിർന്ന ശേഷം ഇത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കാം. പിറ്റേ ദിവസമാണ് നമ്മളിത് അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഉലുവയും കരിഞ്ചീരകവും ഫ്ലാക്സീഡുമെല്ലാം തന്നെ മുടി വളർച്ചയ്ക്ക് വളരെ പ്രയോജനപ്പെടുന്ന 3 ഇൻഗ്രീഡിയൻസാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2-3 ചെമ്പരത്തിപ്പൂ കൂടി ചേർത്ത ശേഷം നന്നായി പേസ്റ്റ് രൂപത്തിൽ ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് തുണി വിരിച്ച് ഈ പേസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നന്നായി അത് പിഴിഞ്ഞെടുക്കണം. എല്ലാ ടിപ്സും പാക്കും ഇതുപോലെ അരിച്ചെടുത്താൽ നമ്മുടെ തലയിൽ അതിൻ്റെ വേസ്റ്റുകളൊന്നും തന്നെ ഒട്ടിപ്പിടിക്കാതെ വളരെ എളുപ്പത്തിൽ തലമുടി പെട്ടെന്ന് കഴുകിയെടുക്കാനായിട്ട് കഴിയും. താരൻ മാറുന്നതിനും മുടി വളർച്ചയ്ക്കും വളരെ പവർഫുള്ളായ 3 ഇൻഗ്രീഡിയൻസാണ് ഇപ്പോൾ നമ്മൾ കുതിർത്ത് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി പിഴിഞ്ഞെടുക്കണം. നമുക്കപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലായിരിക്കും ഇത് കിട്ടുന്നത്. ലിക്വിഡായിട്ട് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിലല്പം വെള്ളം കൂടി ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഉലുവ തലയിലെ താരൻ മാറുന്നതിനും ഫ്ലാക്സീഡ് നമ്മുടെ മുടി നല്ല സ്മൂത്തായി വയ്ക്കുന്നതിനും കരിഞ്ചീരകം മുടിക്ക് നല്ല തിളക്കം കിട്ടുന്നതിനും ഉപയോഗപ്പെടുന്ന ഇൻഗ്രീഡിയൻസുകളാണ്. അപ്പോൾ അത് നമ്മൾ അരച്ച് നന്നായി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് തലമുടി നന്നായി ചീകി അല്പം എണ്ണ തലയിലെല്ലായിടവും പുരട്ടിയ ശേഷമാണ് ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇനി ഈ പേസ്റ്റ് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
3 Ingredients മാത്രമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ചെമ്പരത്തിപ്പൂ ഉള്ളവർ അത് ചേർത്താൽ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് നമുക്ക് കിട്ടും. അതുപോലെ ഡ്രൈനെസ്സിൻ്റെ പ്രശ്നമുള്ളവർക്ക് ചെമ്പരത്തിപ്പൂ ചേർക്കുന്നത് വളരെ നല്ലതാണ്. മുടി നല്ല ഷൈനിങ് ആയിട്ട് കിടക്കുന്നതിനത് ഉപകരിക്കും. നമ്മുടെ പേസ്റ്റ് തലയിൽ തേക്കാനിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തലമുടി ചീകി അല്പം എണ്ണ തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു 5 മിനിറ്റ് തലമുടി കെട്ടിവെക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. എണ്ണ തേച്ച് 5 മിനിറ്റ് തലമുടി കെട്ടിവെച്ച ശേഷം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്ക് അപ്ലൈ ചെയ്ത ശേഷം ഒരു 15 മിനിറ്റ് വീണ്ടും മുടി കെട്ടി വയ്ക്കണം. അതിന് ശേഷമാണിത് കഴുകിക്കളയേണ്ടത്. ഈ ഒരു പാക്ക് ആഴ്ചയിലൊരിക്കൽ തയ്യാറാക്കി അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏത് പാക്കിട്ടാലും നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവർ അരയ്ക്കുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചിയോ കുറച്ച് തുളസിയോ ചേർത്ത് അരച്ച് പിഴിഞ്ഞെടുത്ത് തലയിൽ അപ്ലൈ ചെയ്താൽ നീരിറക്കത്തിൻ്റെ പ്രശ്നം വലുതായിട്ടുണ്ടാവുകയില്ല. ഇനി പാക്കെല്ലാം തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 15 മിനിറ്റ് തലമുടി കെട്ടിവെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു ടിപ്സുമായി കാണുന്നതുവരെ thanks for watching.